പരീക്ഷാ വിജയികളെയും കലോത്സവ ശാസ്ത്രോത്സവ വിജയികളെയും അനുമോദിച്ചു. പന്മന ബാലഭട്ടാരക സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ആദരവും നടത്തി.
പന്മന ശ്രീ ബാലഭട്ടാരക സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ അധ്യയന വർഷം 10-ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 36 വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 17 വിദ്യാർത്ഥികൾക്കും എംഎൽഎ മൊമെന്റോ വിതരണം ചെയ്തു.
ഇപ്രാവശ്യം സംസ്ഥാന കലോത്സവം സംഘാടകനായിട്ട് തന്നെ പങ്കെടുക്കുവാൻ സാധിച്ചു. അതിന്റെ ഒരു അത്ഭുതവും അതെല്ലാം എന്നെ ശരിക്കും അതിശയപ്പെടുത്തി. പല വേദികളിലും വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രകടനങ്ങൾ അത് വളരെ ഗംഭീരമാണ്. കാരണം നമ്മൾ കണ്ട കാലഘട്ടത്തിലെ നാടകമോ അല്ലെങ്കിൽ നൃത്തങ്ങളോ ഒന്നും തന്നെയല്ല, ഒരുപാട് മെച്ചപ്പെട്ടു. കുട്ടികളൊക്കെ ഈ 10-20 വർഷം കൊണ്ട് വളരെ വലിയ വ്യത്യസ്തമായിട്ടുള്ള, വളരെ മനുഷ്യനെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് ഓരോ വേദിയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മികച്ച പ്രകടനം നടത്തുവാൻ സാധിക്കുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അപ്പം ആ രീതിയിൽ നമ്മുടെ ഈ സ്കൂളിന്റെ സാന്നിധ്യം അറിയിച്ച ഒരുപാട് മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ, അത് പലരും എട്ടിലും ഒമ്പതിലും ഒക്കെ ആയതേ ഉള്ളൂ. അപ്പം ഇനി അവർ കാലങ്ങൾ അങ്ങോട്ട് കിടക്കുകയാണ്. ഇനി 2-3 വർഷങ്ങളും കൂടെ യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുവാൻ സമയം കിടക്കുകയാണ്. അപ്പം അവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എത്ര കണ്ട അനുമോദിച്ചാലും അഭിനന്ദിച്ചാലും മതി വരില്ല.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ 12 വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സ്കൂളിൽ കാൽ നൂറ്റാണ്ട് സേവനം പൂർത്തീകരിച്ച അധ്യാപികമാരായ സക്കീന ലാലി, അധ്യാപകൻ ഷാഹുൽ ഹമീദ് എന്നിവരെയും ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ, പിടിഎ അംഗങ്ങളായ ഹസൻ പെരുങ്കുഴിയിൽ, നിസാർ കുന്നേൽ, സിയാദ് കാട്ടയ്യം, PTA vice president Sinikumar, പ്രഥമാധ്യാപിക ഗംഗാദേവി, principal Bindu, കലോത്സവ കൺവീനർ നൌഷാദ് എന്നിവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം കലാകായിക, ശാസ്ത്ര, ഗണിത, സാമൂഹ്യശാസ്ത്ര മേളകളിൽ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ഉന്നത വിജയം നേടിയ 65 വിദ്യാർത്ഥികൾക്ക് ട്രോഫികളും സമ്മാനിച്ചു. യുഎസ്എസ്, ന്യൂമാറ്റ്സ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. എസ്എൽസി പരീക്ഷയിൽ സംസ്കൃതത്തിന് എ+ നേടിയ 10 വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകി. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികളുടെ ആ നിലവാരവും നിലപാടും ഒക്കെ മനസ്സിലാക്കാനും രക്ഷകർത്താക്കളുമായി പലപ്പോഴും സംസാരിക്കാനും കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ അവരെടുക്കുന്നൊരു എഫർട്ട്, ഓരോ പൊതുപ്രവർത്തനം എടുത്ത ഒരു ഉത്തരവാദിത്വം, അവരെല്ലാം കൂടി ചേർന്നാണ് പതിനായിരക്കണക്കിന് ആളുകളെ ഊട്ടാൻ അവിടെ നടത്തിയ ആ പരിശ്രമം, അതിന് അധ്യാപക സംഘടന നടത്തിയ വല്ല വിയർപ്പൊഴുക്കൽ, എല്ലാം കൂടി ചേർന്നാണ് ഈ കലോത്സവം വിജയിപ്പിച്ചത്. അപ്പോൾ ഈ കലോത്സവത്തിൽ പങ്കെടുത്ത് വിജയികളായ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം ഞാൻ അർപ്പിക്കുകയാണ്.
പ്രിൻസിപ്പൽ ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ, പഞ്ചായത്ത് അംഗം അനീസ നിസാം, എസ്എംസി ചെയർമാൻ ആനന്ദ്കുമാർ, നിസാർ കന്നേൽ, സിയാദ് കാട്ടയം, സക്കീന, ഹസൻ പെരുങ്കുഴി, ഷിഹാബ്, സ്കൂൾ പ്രഥമാധ്യാപിക ഗംഗാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.